ന്യായാധിപ‌ൻമാർ 9:1-57 വരെയുള്ള വാക്യങ്ങൾ. അബീമേലെക്ക്. ജെറുബ്ബാലിന്റെ പുത്രനായ അബീമേലെക്ക് ശെഖേമിൽ ചെന്ന് തന്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും പറഞ്ഞു, നിങ്ങൾ ശെഖേം പൗരന്മാരോട് രഹസ്യമായി ചോദിക്കുവിൻ, സെബൂൽ തന്റെ 70 പുത്രന്മാരോടുകൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ എന്നതാണ് നിങ്ങൾക്ക് നല്ലത്? ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവുമാണെന്ന് ഓർത്തുകൊള്ളുവിൻ. അവന്റെ അമ്മയുടെ ബന്ധുക്കൾ അബീമേലെക്കിനു വേണ്ടി ഇക്കാര്യം ശെഖേം നിവാസികളോട് രഹസ്യമായി പറഞ്ഞു. അവരുടെ ഹൃദയം അബീമേലെക്കിലേക്ക് ചാഞ്ഞു. അവൻ നമ്മുടെ സഹോദരനാണല്ലോ എന്നവർ പറഞ്ഞു. ബാൽബെരീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് 70 വെള്ളിനാണയം എടുത്ത് അവൻ അബീമേലെക്കിന് കൊടുത്തു. അവൻ കുറെ ചട്ടമ്പികളെ തന്റെ അനുയായികളാക്കി. അവൻ ഒഫ്രായിൽ തന്റെ പിതൃഭവനത്തിലേക്ക് പോയി. സ്വന്തം സഹോദരന്മാരും ജെറുബ്ബാലിന്റെ മക്കളുമായ 70 പേരെയും ഒരേ കല്ലിൽ വച്ച് കൊന്നു. എന്നാൽ ജെറുബ്ബാലിന്റെ ഇളയപുത്രൻ യോഥാം ഒളിച്ചിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ശെഖേമിൽ നിന്ന് ബത്മില്ലോയിലെയും എല്ലാ പൗരന്മാരെയും ഒന്നിച്ചുകൂട്ടി ശെഖേമിലെ സ്തംഭത്തോട് ചേർന്നിട്ടുള്ള ഓക്കുമരത്തിന്റെ സമീപം വെച്ച് അബീമേലെക്കിനെ രാജാവായി വാഴിച്ചു. യോഥാം ഇതറിഞ്ഞ് ഗെരിസീംമലയുടെ മുകളിൽ കയറിനിന്ന് ഉച്ചത്തിൽ വിളിച്ചുപറഞ്ഞു, ശെഖേം നിവാസികളേ, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ. ഒരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. തങ്ങളുടെ മേൽ വാഴുകയെന്ന് അവർ ഒലിവുമരത്തോട് പറഞ്ഞു. ഒലിവുമരം അവരോട് പറഞ്ഞു, ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്ന എന്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ പോകണമെന്നോ? വൃക്ഷങ്ങൾ അത്തിമരത്തോട് പറഞ്ഞു, നീ വന്ന് ഞങ്ങളെ ഭരിക്കുക. അത്തിമരം അവരോട് പറഞ്ഞു, രുചിയേറിയ എന്റെ പഴം ഉപേക്ഷിച്ച് ഞാൻ വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ പോകണമോ? അപ്പോൾ അവ മുന്തിരിയോട് പറഞ്ഞു, നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക. എന്നാൽ മുന്തിരി പറഞ്ഞു, ദേവന്മാരെയും മനുഷ്യന്മാരെയും സന്തോഷിപ്പിക്കുന്ന എന്റെ വീഞ്ഞുപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ വരണമെന്നോ? അപ്പോൾ വൃക്ഷങ്ങളെല്ലാം ഒന്നുചേർന്ന് മുൾപ്പടർപ്പിനോട് പറഞ്ഞു, ഞങ്ങളുടെ മേൽ വാഴുക. മുൾപ്പടർപ്പ് പറഞ്ഞു, നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എന്റെ തണലിൽ അഭയം തേടുവിൻ. അല്ലാത്തപക്ഷം മുൾപ്പടർപ്പിൽ നിന്ന് തീ ഇറങ്ങി ലെബനോനിലെ ദേവദാരുക്കളെ നശിപ്പിക്കട്ടെ. നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണോ അബീമേലെക്കിനെ രാജാവാക്കുന്നത്? ജെറുബ്ബാലിനോടും ഭവനത്തിനോടും അവന്റെ പ്രവൃത്തികൾ അർഹിക്കുന്ന വിധമാണോ നിങ്ങൾ പെരുമാറുന്നത്? എന്റെ പിതാവ് നിങ്ങൾക്ക് വേണ്ടി പോരാടി ജീവനെ തൃണവത്ഗണിച്ച് മിദ്യാൻകാരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തു. ഇപ്പോൾ നിങ്ങൾ എന്റെ പിതാവിന്റെ കുടുംബത്തിനെതിരെ കരമുയർത്തിയിരിക്കുന്നു. അവന്റെ 70 പുത്രന്മാരെ ഒരേ കല്ലിൽ വച്ച് നിങ്ങൾ വധിച്ചു. എന്നിട്ട് എന്റെ പിതാവിന് ദാസിയിൽ ജനിച്ച അബീമേലെക്കിനെ നിങ്ങളുടെ ബന്ധുവായതുകൊണ്ട് ശെഖേമിൽ രാജാവായി വാഴിക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണ് ജെറുബ്ബാലിനോടും കുടുംബത്തോടും പ്രവർത്തിച്ചിരുന്നതെങ്കിൽ അബീമേലെക്കിൽ സന്തോഷിക്കുവിൻ. അവൻ നിങ്ങളിലും സന്തോഷിക്കട്ടെ. അല്ലാത്തപക്ഷം അബീമേലെക്കിൽ നിന്ന് ഇറങ്ങി ശെഖേമിലെയും ബത്മില്ലോയിലെയും ജനങ്ങളെ വിഴുങ്ങട്ടെ. ശെഖേമിൽ നിന്ന് ബത്മില്ലോയിൽ നിന്ന് തീ ഇറങ്ങി അബീമേലെക്കിനെയും വിഴുങ്ങട്ടെ. യോഥാം സഹോദരനായ അബീമേലെക്കിനെ ഭയന്ന് പലായനം ചെയ്ത് ബേറിൽ ചെന്ന് താമസിച്ചു. അബീമേലെക്ക് 3 വർഷം ഇസ്രായേൽ ഭരിച്ചു. അബീമേലെക്കിനും ശെഖേം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ഒരു ദുരാത്മാവിനെ അയച്ചു. ശെഖേം നിവാസികൾ അബീമേലെക്കിനെ വഞ്ചിച്ചു. അങ്ങനെ ജെറുബ്ബാലിന്റെ 70 മക്കളോട് ചെയ്ത അക്രമത്തിന് പ്രതികാരമുണ്ടായി. അവരുടെ രക്തം ഘാതകനായ അബീമേലെക്കിന്റെയും കൂട്ടുനിന്ന ശെഖേംകാരുടെയും മേൽ പതിച്ചു. ശെഖേംകാർ മലമുകളിൽ അവനെതിരെ ആളുകളെ പതയുരുത്തി. ആ വഴിയെ കടന്നുപോയ എല്ലാവരും അവനെ കൊള്ളയടിച്ചു. ഇത് അബീമേലെക്ക് അറിഞ്ഞു. എബാദിന്റെ പുത്രനായ ഗാൽ തന്റെ ബന്ധുക്കളുമായി ശെഖേമിലേക്ക് നീങ്ങി. ശെഖേം നിവാസികൾ അവനിൽ വിശ്വാസമർപ്പിച്ചു. അവൻ വയലിൽ നിന്ന് മുന്തിരി ശേഖരിച്ച് ചവിട്ടിപ്പിഴിഞ്ഞ് ഉത്സവം ആഘോഷിച്ചു. തങ്ങളുടെ ദേവന്റെ ക്ഷേത്രത്തിൽ ചെന്ന് തിന്നുകുടിച്ച് അബീമേലെക്കിനെ ശപിച്ചു. എബാദിന്റെ പുത്രൻ ഗാൽ ചോദിച്ചു, ആരാണ് ഈ അബീമേലെക്ക്?
അവനെ സേവിക്കേണ്ടതെന്തിന്? ശെഖേംകാരനായ നാം ആര്? ജെരുബ്ബാലിന്റെ പുത്രനും അവന്റെ കിങ്കരനായ സെബൂളും ശെഖേമിന്റെ പിതാവായ ഹമോറിന്റെ ആളുകളെ സേവിച്ചില്ലേ? ഈ ജനം തന്റെ കീഴിലായിരുന്നുവെങ്കിൽ ഞാൻ അബീമേലെക്കിന് വകവരുത്തുമായിരുന്നു. ഞാൻ അവനോട്, നിന്റെ സൈന്യശക്തി വലുതായി ഇറങ്ങിവരൂ എന്ന് പറയുമായിരുന്നു. ഗാൽ പറഞ്ഞുകേട്ടപ്പോൾ നഗരാധിപനായ സെബൂളിന് കോപം ജ്വലിച്ചു. അവൻ അറൂമായിൽ അബീമേലെക്കിന്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ച് ഇങ്ങനെ അറിയിച്ചു: ഗാലും അവന്റെ ആളുകളും ശെഖേമിൽ വന്നിരിക്കുന്നു. നിനക്ക് എതിരെ അവർ നഗരനിവാസികളെ ഇളക്കുന്നു. അതുകൊണ്ട് നീ സൈന്യത്തോടുകൂടി പുറപ്പെട്ട് രാത്രി വയലിൽ പതിയിരിക്കുക. അതിരാവിലെ സൂര്യൻ ഉദിച്ചുണരുമ്പോൾ എഴുന്നേറ്റ് പട്ടണത്തിൽ പ്രവേശിച്ച് ആക്രമിക്കുക. ഗാലും സൈന്യവും എതിർക്കുമ്പോൾ അവസരത്തിനൊത്ത് പ്രവർത്തിക്കുക. അബീമേലെക്കും സൈന്യവും രാത്രിയിൽ എഴുന്നേറ്റ് ശെഖേമിനെതിരായി നാല് ഗണങ്ങളായി പതിയിരുന്നു. ഗാൽ പുറത്തുവന്ന് നഗരകവാടത്തിന്റെ മുൻപിൽ നിലയുറപ്പിച്ചു. അബീമേലെക്കും സൈന്യവും ഒളിയിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റു. ഗാൽ അവരെ കണ്ടപ്പോൾ സെബൂളിനോട് പറഞ്ഞു, അതാ മലമുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വന്നിരിക്കുന്നു. സെബൂൾ അവനോട് പറഞ്ഞു, മലയുടെ നിഴൽ കണ്ട് മനുഷ്യരാണെന്ന് നിനക്ക് തോന്നുകയാണ്. ഗാൽ വീണ്ടും അവനോട് പറഞ്ഞു, അതാ ദേശത്തിന്റെ മധ്യത്തിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു. ഒരു കൂട്ടം ആളുകൾ ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. സെബൂൾ ചോദിച്ചു, നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ? നാം സേവിക്കാൻ അബീമേലെക്കിന് ആരെന്ന് നീയല്ലേ ചോദിച്ചത്? നീ അധിക്ഷേപിച്ച ജനമല്ലേ ഇത്? നീ തന്നെ പോയി അവരോട് പൊരുതുക. ഗാൽ ശെഖേം നിവാസികളുടെ നേതാവായി അബീമേലെക്കിനോട് പോരാടി. അബീമേലെക്ക് അവരെ പിന്തുടർന്നു. അവർ പലായനം ചെയ്തു. പട്ടണകവാടം വരെ അനേകർ മുറിവേറ്റു വീണു. അബീമേലെക്ക് അറൂമായിൽ താമസമാക്കി. സെബൂൾ ഗാലിനെയും അവന്റെ ബന്ധുക്കളെയും ശെഖേമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടെനിന്ന് തുരത്തി. അടുത്ത ദിവസം ജനങ്ങൾ വയലിലേക്ക് പോയി. അബീമേലെക്ക് അതറിഞ്ഞു. അവൻ സേനയെ മുൻഗണമായി തിരിച്ച് വയലിൽ പതിയിരുത്തി. പട്ടണങ്ങളിലെ ആളുകൾ നടന്നുവരുന്നത് അവൻ കണ്ടു. അവൻ അവരെ എതിർത്തു കൊന്നു. അബീമേലെക്കും അവനോടുകൂടെ ഉണ്ടായിരുന്ന ഒരു ഗണം ഓടി നഗരകവാടത്തിൽ ചെന്നു നിന്നു. മറ്റേ രണ്ട് ഗണങ്ങൾ വയലിൽ നിന്നിരുന്നവരുടെ അടുത്തേക്ക് പാഞ്ഞുചെന്ന് അവരെ കൊന്നു. അബീമേലെക്ക് ആ ദിവസം മുഴുവൻ പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കി. അവർ അവിടെ പാർത്തിരുന്നവരെ കൊന്നു പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പ് വിതറി. ശെഖേമിലെ ഗോപുരനിവാസികൾ ഇത് കേട്ടപ്പോൾ ഏൽബെരീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ കടന്നു. ശെഖേം ഗോപുരനിവാസികൾ മുഴുവൻ തടിച്ചുകൂടിയിരുന്നു എന്ന് അബീമേലെക്കിന് അറിവ് കിട്ടി. സൽമോൻ മലയിലേക്ക് അബീമേലെക്ക് പടയാളികളുമായി പോയി. അവൻ കോടാലികൊണ്ട് ഒരു കെട്ട് വിറക് വെട്ടിയെടുത്തു. അത് തോളിലിട്ട് കൂടെയുള്ളവരോട് താൻ ചെയ്തതുപോലെ വേഗം നിങ്ങളും ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവർ ഓരോ കെട്ട് വിറക് അബീമേലെക്കിന്റെ പിന്നാലെ ചെന്ന് കോട്ടയോട് ചേർത്ത് തീവച്ചു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ ആയിരത്തോളം വന്നിരുന്ന ശെഖേം ഗോപുരനിവാസികളെല്ലാം കൊല്ലപ്പെട്ടു. പിന്നീട് അബീമേലെക്ക് തെബേസിലേക്ക് ചെന്ന് പാളയമടിച്ച് അത് പിടിച്ചടക്കി. പട്ടണത്തിനുള്ളിൽ ഒരു ബലിഷ്ഠഗോപുരം ഉണ്ടായിരുന്നു. അവിടത്തെ സ്ത്രീപുരുഷന്മാരെല്ലാവരും ഓടിച്ചെന്ന് അതിനകത്ത് കടന്നു വാതിലടച്ചു. ഗോപുരത്തിന്റെ മുകൾത്തട്ടിലേക്ക് കയറി. അബീമേലെക്ക് ഗോപുരത്തിനടുത്തെത്തി അതിനെതിരെ യുദ്ധം ചെയ്ത് ഗോപുരം അഗ്നിക്കിരയാക്കാൻ അതിന്റെ വാതിൽക്കലെത്തി. അപ്പോൾ ഒരുവൾ തിരിക്കല്ലിൻ പിള്ള എറിഞ്ഞ് അബീമേലെക്കിന്റെ തലയോട് ഇടിച്ചു. ഉടനെ അവൻ തന്റെ ആയുധവാഹനമായ യുവാവിനെ ബന്ധപ്പെട്ട് വിളിച്ചു, ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് എന്നെക്കുറിച്ച് പറയാതിരിക്കാൻ നിന്റെ വാൾ ഊരി എന്നെ കൊല്ലുക എന്ന് പറഞ്ഞു. അവൻ വാൾ ഊരി അവനെ വെട്ടി. അബീമേലെക്ക് മരിച്ചു. അവൻ മരിച്ചെന്ന് കണ്ടപ്പോൾ ഇസ്രായേൽ ജനം തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. തന്റെ 70 സഹോദരന്മാരെ കൊന്നു. പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന് അബീമേലെക്കിന് ദൈവം തക്ക ശിക്ഷ കൊടുത്തു. ശെഖേം നിവാസികളുടെ ദുഷ്ടതയ്ക്ക് ദൈവം അവരെ ശിക്ഷിച്ചു. ജെരുബ്ബാലിന്റെ പുത്രനായ യോഥാമിന്റെ ശാപം അവരുടെ മേൽ പതിച്ചു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.